അമേരിക്ക പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ച് അവർ വർഷങ്ങളായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭീകരൻ ഉസാമ ബിൻ ലാദനെ പിടികൂടി വധിക്കുമ്പോൾ അവർക്കറിയാം കൃത്യമായി ഭീകരരാഷ്ട്രം എന്താണെന്നും അതിൻ്റെ ആകത്തുകയും അല്ലെങ്കിൽ ഏത് തരത്തിലൊക്കെയാണ് പാകിസ്ഥാൻ ഈ തരത്തിൽ ഭീകരവാദത്തോട് പ്രതികരിക്കുന്നതെന്ന് ഒക്കെ. അപ്പം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റെന്തൊക്കെയോ കാരണങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഒരു വെടിനിർത്തലിലേക്ക് പോകാനും ഈ പാകിസ്ഥാൻ യുദ്ധം നിയന്ത്രിക്കുന്ന പാകിസ്ഥാന്റെ യുദ്ധം നിയന്ത്രിക്കുന്ന ജനറൽമാരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഇന്ത്യയുടെ യുദ്ധമുന്നണിയെ നയിക്കുന്ന നിയന്ത്രിക്കുന്ന ജനറൽമാരെ വിളിച്ച് സംസാരിക്കുന്നത്, പെട്ടെന്ന് നമുക്ക് വെടിനിർത്തലിലേക്ക് പോകാമെന്നുള്ളത്. എങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു വെടിനിർത്തൽ ഉണ്ടായി? എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത്? അല്ലെങ്കിൽ പാകിസ്ഥാനെ പെട്ടെന്ന് പേടിപ്പിച്ച സംഗതി എന്താണ് എന്ന് ഉള്ള വാർത്തകൾ ഇപ്പം നമുക്ക് കേൾക്കാവുന്ന വാർത്തകളിൽ ഒരുപാട് ഇതുപോലുള്ള ഉപജാപ വാർത്തകൾ അല്ലെങ്കിൽ കെട്ടുകഥകൾ, സൂചനകൾ, ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ ഉതകുന്ന തരത്തിലെ ചില പോയിന്റുകൾ, അങ്ങനെയൊക്കെ നമുക്ക് പലതും കേൾക്കാനാവുന്നുണ്ട്. എന്തായിരിക്കാം ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ ചർച്ചയാണ് കേട്ടോ. ഇപ്പോൾ പുറത്തുനിന്ന് നോക്കിയാൽ വിജനമായൊരു കുന്ന്, പക്ഷേ ഈ കുന്ന് കിർണ കുന്ന് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ മിസൈൽ അവിടെ പതിച്ചപ്പോൾ പാകിസ്ഥാന്റെ കൂടെ യു എസും ഞെട്ടി എന്നാണ് നമ്മുടെ വാർത്താമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം എന്താ പറയുക എക്സാഗറേറ്റ് ചെയ്ത വാർത്തകളാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ന്യൂസ് ചാനലുകളിൽ പലരും പറഞ്ഞ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചുപൂട്ടി എന്നൊക്കെ പറഞ്ഞ ന്യൂസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തെറ്റിദ്ധാരണാജനകമായ ന്യൂസുകൾ തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ ഈ ഒരു പ്രത്യേക സ്പോട്ടിൽ പാകിസ്ഥാന്റെ വ്യോമത്താവളം, അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ആണവ സാങ്കേതിക ആയുധങ്ങൾ, വിദ്യകൾ എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ കിർണ കുന്നുകൾ, അതിൻ്റെ അടുത്ത് ആക്രമണം നടത്തിയപ്പോഴാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഒരു അനുരഞ്ജനത്തിലേക്ക് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി അതെന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് വിശദമായിട്ട് നോക്കാം. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും ഒട്ട് അധികം ദൂരെയൊന്നുമല്ലാത്ത കിർണ കുന്നുകൾ, ഈ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചപ്പോൾ പാകിസ്ഥാനും യു എസും ഒരുപോലെ ഞെട്ടി എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ കിർണ കുന്നിനടുത്തുള്ള നൂർ ഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ പതിച്ചു. ഇതോടെ പാകിസ്ഥാനും യു എസും നെട്ടോട്ടമായി. അധികം വൈകാതെ പാകിസ്ഥാന്റെ സൈനിക സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിക്കുകയായിരുന്നു ഇങ്ങോട്ട്, അല്ലെ? അതിന്റെ ഭാഗമായിട്ടാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതും പിന്നീട് ട്രംപ് അത് ട്രംപിൻ്റെ സോഷ്യൽ മീഡിയയിൽ അത് അപ്ഡേറ്റ് ചെയ്യുകയും ആളുകളിലേക്ക് ആ ന്യൂസ് വളരെ പെട്ടെന്ന് പോവുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ഇത് യഥാർത്ഥത്തിൽ ഒരു കൺഫ്യൂഷൻ ആ സമയത്ത് ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഈ കുന്നിൽ ഈ കുന്ന് ഈ കുന്ന് പോലെ തോന്നിക്കുന്ന ഈ ഒരു പ്രദേശം യഥാർത്ഥത്തിൽ എന്താണ് എന്നുള്ളത് നിങ്ങൾ അതിൻ്റെ ഒരു ചിത്രം കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഞാൻ ആ ചിത്രം ഇതിൻ്റെ കൂടെ കൊടുക്കാം. എന്തായാലും കാര്യം മെയ് പത്തിന് ഇന്ത്യ നടത്തിയ രണ്ട് ആക്രമണങ്ങളാണ് വെടിനിർത്തലിന് പാകിസ്ഥാനെ നിർബന്ധിച്ചതെന്ന ഒരു അഭിപ്രായം യുദ്ധ വിശകലനം നടത്തുന്ന പല വിദഗ്ധന്മാരും പങ്കുവെക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എന്തായാലും ഈ കുന്നുകൾക്കിടയിൽ എവിടെയോ ആണ് പാകിസ്ഥാന്റെ ആണവായുധ ശേഖരം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് കഥ. അപ്പൊ ഇന്ത്യ ഇത് കണ്ടെത്തിയോ ഇല്ലയോ, കാണാതെ ജസ്റ്റ് ഒരു ആക്രമണം നടത്തിയപ്പോൾ അതിനടുത്ത് ആക്രമണം നടന്നതാണോ, അവിടെ ബോംബ് വീണതാണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാണ് യഥാർത്ഥത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്തായാലും വെറുതെ ഒരു മൊട്ടക്കുന്ന് പോലെ കിടക്കുന്ന കിർണ കുന്ന് ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശ വിശകലനങ്ങളുമെല്ലാം സൈനിക വിശകലനങ്ങളുമെല്ലാം ഈ ഒരു തരത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ കുന്നിൻ്റെ ഉള്ളിൽ പാകിസ്ഥാൻ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങൾ പണിഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ ഇത്തരം വാർത്തകൾക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ ശ്രമിക്കും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകളും ഇട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിലുള്ളതായിട്ട് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത് നമ്മുടെ I S R ഒയുടെ പത്തോളം ഉപഗ്രഹങ്ങൾ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി മാത്രം ആകാശത്ത് ബഹിരാകാശത്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് കഥ. ഇതിൻ്റെ പിറകിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പലതരത്തിൽ പട്ടാളത്തിൽ രഹസ്യം സൂക്ഷിക്കാൻ എന്താ പറയുക, ചില തന്ത്രങ്ങൾ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന പണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പട്ടാളത്തിൽ രഹസ്യം പരസ്യമാക്കുക എന്നുള്ളതാണ് അത് കഥ. അപ്പോൾ ആരും അത് വിശ്വസിക്കില്ല സത്യത്തിൽ, അത് തന്നെയാണോ സംഭവം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ് പറയുക. എന്തായാലും ബങ്കറുകൾ വരെ തുളച്ചു പോകാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ട് ഉണ്ട് നമ്മുടെ ഈ ഒരു ആക്രമണത്തിൽ എന്നാണ് പറയുന്നത്. പിന്നെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈലും പ്രയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ തീവ്രമായിട്ടുള്ള ആക്രമണത്തെ ഇനി എങ്ങാനും അവര് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആണവ ശേഖരത്തിൽ, ഈ ആണവ ശേഖരം എന്ന് പറയുമ്പോൾ പല തരം പോർ മുനകളായിരിക്കാം, ഇന്ത്യക്ക് നേരെ തിരിച്ചു വെച്ചിട്ടുള്ള പോർമുനകളുണ്ടെന്ന് പോലും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ സംഭവം ഉണ്ടെങ്കിൽ ഇവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിനാശകരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ വിനാശകാരികളായിട്ടുള്ള ആണവശേഖരം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഭാഗത്താണ് ഈ ഒരു ആക്രമണം ഇന്ത്യ നടത്തിയതെങ്കിൽ പിന്നെ അവിടെ ഒട്ടും അമാന്തിക്കാനില്ല. ആ ഒരു സാഹചര്യം അത് യാഥാർത്ഥ്യത്തിനോട് അടുത്ത് കിടക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഒരുപക്ഷെ ഈ ഒരു കേന്ദ്രത്തിന് പോലും വലിയ തോതിൽ എന്താ പറയുക കേടുപാടുകൾ ഈ ഒരു ഏരിയയിൽ വരുത്താൻ ഇന്ത്യക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇവരുടെ ഒരു എയർബേസ് ആണ് ഈ നൂർഖാൻ എയർബേസ്, തൊട്ടടുത്ത ഈ കുന്നിനടുത്ത് തന്നെയുള്ളത്. അവിടെയും ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരുന്നു. അപ്പോൾ ഈ പ്രത്യാക്രമണത്തിനെല്ലാം ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ ഡ്രോണുകളുടെ ഒരാക്രമണമാണ് അല്ലേ? നാനൂറോളം ഡ്രോണുകളൊക്കെയാണ് പാകിസ്ഥാൻ വിട്ട് കളിച്ചത്. എന്തായാലും അതിന്റെ പിന്നിലും പാകിസ്ഥാന്റെ ചില തന്ത്രങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു കാര്യങ്ങളുടെ എന്താ പറയുക പിന്നിലുണ്ടായിരുന്ന ചേതോ വികാരം. അല്ലെങ്കിൽ പാകിസ്ഥാൻ നമ്മളെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേക തരത്തിലുള്ള ഒരു തന്ത്രം പ്രയോഗിച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന പോയിന്റുകളിലൂടെ മനസ്സിലാക്കുന്നത്. വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്. എന്തായാലും അത്തരം തന്ത്രങ്ങളെയൊക്കെ കശക്കി എറിയാൻ ഇന്ത്യക്കായി എന്നുള്ളതാണ്. കൃത്യമായ തിരിച്ചടി നൽകുകയും പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് തന്നെ അടിക്കുകയും, കാരണം മുഖത്തടിയേറ്റവന് പിന്നീട് ചോയ്സ് ഇല്ല, ആ തരത്തിൽ തിരിച്ച് എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് മുന്നിൽ ഒരു വെടിനിർത്തലുമായി വരുന്ന പാകിസ്ഥാനെയാണ് നമ്മൾ കാണുന്നത് അല്ലേ? എന്തായാലും യു എസിന്റെ ഒരു സമ്മർദ്ദം കൂടി ഈ ഒരു ഇവിടെ ഈ വർക്കൗട്ടായി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഗതി. കാരണം വളരെയേറെ സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാന് അവരുടെ I M F സഹായത്തിന്റെ രണ്ടാം ഗഡു ലഭിക്കണമെങ്കിൽ ഈ യുദ്ധം വന്നതോടുകൂടി, അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളുടെ നിര വന്നതോടുകൂടി എന്താ പറയുക കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന പാകിസ്ഥാന്റെ ഓഹരി വിപണിയൊക്കെ തകർന്നടിഞ്ഞ ചരിത്രമാണ് ഇപ്പോൾ തുടർന്ന ഈ ഏറ്റവും അടുത്ത ഈ ആക്രമണങ്ങളുടെ ദിവസങ്ങളിലെല്ലാം അതിനുശേഷവും നമ്മൾ കേട്ടറിഞ്ഞത്. അപ്പോൾ ഇവർക്ക് ഒരു ബില്യൺ സഹായം ലഭിച്ചപ്പോഴേക്ക്, പാകിസ്ഥാന് ഒരു ബില്യൺ സഹായം ലഭിച്ചപ്പോഴേക്ക് അവർക്ക് ഒന്നര ട്രില്യന്റെ അടക്കം നഷ്ടം ഓഹരി വിപണിയിൽ ഉണ്ടായി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം വാർത്തകൾ പോലും ഒരു പക്ഷേ എക്സാഗ്രേറ്റ് ചെയ്യപ്പെട്ട വാർത്തകളാകാം. എന്ത് തന്നെയായാലും യുദ്ധമുഖത്ത് നിന്ന് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സേനകളുടെ ഒന്നും നീക്കങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കൃത്യമായി യഥാർത്ഥ ബോധത്തോടെ നമുക്ക് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു കാര്യം. ഇതെല്ലാം അല്പം എക്സാഗ്രേറ്റ് ചെയ്തതാകാം. എന്നാലും നമ്മുടെ ആക്രമണങ്ങൾ കൃത്യമായും പ്രിസൈസ്ഡും ആയിരുന്നു എന്നൊക്കെ കൃത്യമായി നമ്മുടെ ജനറൽമാർ, പട്ടാള മേധാവികൾ മൂന്ന് സേനകളുടെയും മേധാവികൾ കൃത്യമായി നമുക്ക് വിവരിച്ചു തന്നെ തന്നിട്ടുണ്ട്, അവരുടെ തെളിവുകളടക്കം, അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം. അതൊരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിലൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇന്ത്യൻ സേന സർവ്വതാ സന്നദ്ധമാണ് എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാം.